ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നവംബർ മാസം തുടങ്ങുകയാണ്. നവംബർ മാസം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരും നമ്മുടെ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള മാസമാണെന്ന്. ആരും പറയാതെ തന്നെ നമ്മൾ അങ്ങനെയാണ് ഓർക്കുക. കാരണം പണ്ട് മുതലേ നമ്മളിങ്ങനെ ആചരിച്ചു പോരുന്നുണ്ട്. മെയ് മാസം എന്ന് കേൾക്കുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവും ആ വണക്കം മാസം. മാർച്ച് മാസം എന്ന് കേൾക്കുമ്പോഴേക്കും അറിയാം ആ ഔസേപ്പിതാവിൻ്റെ മാസം. അതുപോലെ നവംബർ മാസം എന്ന് കേൾക്കുമ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരിക, ഓ ആത്മാക്കളുടെ മാസം. അത് തിരുസഭ പണ്ട് മുതലേ നടത്തിപ്പോരുന്ന ഒരു സൽകൃത്യത്തിൽപ്പെട്ടതാണ് നവംബർ മാസത്തിൽ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടിയുള്ള വണക്കമാസം ആചരിക്കുന്നത്. ഇതിന് ആത്മാക്കളുടെ പ്രവണമാസ ദിനചര്യ എന്നായിരുന്നു പണ്ടത്തെ പേര്. പിന്നീടാണ് അത് ഇങ്ങനെ വണക്കമാസമായിട്ട് മാറുന്നത്. ഈ പ്രാർത്ഥനകൾ നവംബർ 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെ ചൊല്ലി അവസാനിപ്പിക്കുന്നതാണ് ഈ സൽകൃത്യം. ഇത് ആത്മാക്കൾക്ക് വളരെ ഫലം ചെയ്യുന്നതായതുകൊണ്ട് നമുക്ക് ഇന്നു മുതൽ വണക്കമാസം തുടങ്ങാം. അതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് കേട്ട് അതിലെ ഓരോ പ്രാവശ്യവും പറയുന്ന സൽക്രിയകൾ ചെയ്ത് നമ്മുടെ ഈ ഒരു മാസം കൊണ്ടുപോവുകയാണെങ്കിൽ പാവപ്പെട്ട ശുദ്ധീകരാത്മാക്കൾക്ക് വലിയ പ്രയോജനവും ആശ്വാസവുമായിരിക്കും. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ തിരുസഭയ്ക്ക് 3 ശാഖകളുണ്ട് എന്ന് നമുക്കറിയാം. സ്വർഗത്തിൽ ജയഘോഷം കൊണ്ടാടുന്ന സഭയും ശുദ്ധീകരണ സ്ഥലത്തിൽ പ്രായശ്ചിത്തം എടുക്കുന്ന സഭയും ഈ ലോകത്തിൽ ലോകം, പിശാച്, ശരീരം എന്ന 3 ശത്രുക്കളോട് യുദ്ധം ചെയ്തു വരുന്ന സമര സഭയുമാണ്. ഇങ്ങനെ 3 സഭകളുണ്ട് നമുക്ക്. 3 നമ്മുടെ അവയവങ്ങൾ ഒരു ശരീരത്തിലെ ഒരു അവയവത്തിന് വിഷമം വന്നാൽ മറ്റേ അവയവം ഓടിയെത്തും, സഹായത്തിന് ഓടി എത്തണം. പ്രിയ സഹോദരങ്ങളെ, വീണ്ടും നമുക്ക് ഓർക്കാം. പരമാനന്ദത്തിൻ്റെ സ്ഥലമായ മോക്ഷത്തിലേക്ക് നമുക്ക് ഒരു നാൾ ചെന്ന് ചേരണം. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. അതിനായിട്ട് നമ്മളിവിടെ സമരം ചെയ്യുന്നു, ശുദ്ധീകരാത്മാക്കൾ അവിടെ ഇരുന്ന് സഹിക്കുന്നു.
ഈ തിരുസഭയിൽ യാതൊരു കുറവും കറയും ഉണ്ടാകാൻ പാടില്ല. ഈ മോക്ഷം എന്ന് പറയുന്ന സഭയിൽ, സ്വർഗത്തിൽ ഒരു കുറവും ഒരു കറയും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് അതിൽ ചേരുന്നതിനേക്കാൾ മുൻപ് ഏത് കുറ്റമുള്ളവരും ശുദ്ധമാക്കണം. ആ ശുദ്ധമാക്കലാണ് ശുദ്ധീകരണ സ്ഥലത്ത് നടക്കുന്നത്. ഈ ശുദ്ധീകരണ സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ ശുദ്ധീകരണ സ്ഥലത്തുള്ളവർ ശുദ്ധീകരിക്കപ്പെട്ട ശേഷം രക്ഷപ്പെടും. അതുകൊണ്ട് ഇതിനെ രക്ഷയുടെ സ്ഥലം എന്നും പറയും. കാരണം ശുദ്ധീകരണ സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ രക്ഷ ഉറപ്പാണ്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. രക്ഷയുടെ സ്ഥലമെന്നും ഇതിനെ പറയും. അതുകൊണ്ട് ഈ രക്ഷയുടെ സ്ഥലത്തിന് വേറൊരു പേരുണ്ട്, ബെസ് പുർക്കാന. കുറേ പേര് അറിവില്ലാത്തവർ കുറേ ഈ ദിവസം ചോദിക്കുന്നുണ്ടായിരുന്നു ഈ ഒരു പേരിനെ കുറിച്ച്. ബെസ് പുർക്കാന, അതായത് രക്ഷയുടെ സ്ഥലം, അങ്ങനെയാണ് പറയുക. ഈ സ്ഥലത്ത് കിടന്ന് പ്രായശ്ചിത്തം ചെയ്യുന്നവരെയാണ് സങ്കടമനുഭവിക്കുന്ന തിരുസഭ, അതായത് സഹനസഭ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ യുദ്ധം ചെയ്യുന്ന നമ്മൾ യുദ്ധസഭ, മോക്ഷത്തിലുള്ളവർ നിത്യപ്രതാപസഭ, ശുദ്ധീകരണ സ്ഥലത്തിലുള്ളവർ പ്രായശ്ചിത്ത സഭ. ഇത് പണ്ട് പണ്ടത്തെ ഭാഷയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ പറയും സമരസഭ, സഹനസഭ, വിജയസഭ. ഇന്ന് 1-ാം തീയതിയിലെ ധ്യാനം നമുക്ക് വായിച്ച് ധ്യാനിക്കാം. ഈ ധ്യാനത്തിൽ പറയുന്നത് മനുഷ്യരെല്ലാവരും മരിക്കും എന്നുള്ളത് ഉറപ്പ്. ആകെ ഒരു ഉറപ്പേ ഉള്ളൂ, ആകെ ഒരു സത്യമേ ഉള്ളൂ, മരിക്കും, മരണമാണ് സത്യം. അതുകൊണ്ട് നമ്മൾ ഒരു തവണ മാത്രമേ മരിക്കുകയുള്ളൂ. മരണത്തിൻ്റെ ശേഷം വിധി നടക്കും. അത് നമ്മുടെ സഭയുടെ സത്യം, നമ്മുടെ വിശ്വാസ സത്യമാണ്. ഇതിൽ നിന്ന് ആർക്കും ഒഴിവില്ല, ഒഴിവ് കഴിവില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതം ക്രമപ്പെടുത്താൻ നോക്കണം. നമ്മളെല്ലാവരും ശുദ്ധീകരണ സ്ഥലത്ത് ചെന്ന് പറ്റും. എന്നാൽ ചില പുണ്യാത്മാക്കൾ മാത്രമാണ് ദൈവേഷ്ടത്തിൽ ഒരു വിഘ്നവും നടത്താതെ ജീവിച്ചവരാണ് സ്വർഗത്തിൽ നേരിട്ട് പോവുകയുള്ളൂ. അത് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ദൈവേഷ്ടപ്രസാദമില്ലാതെയും മാനസാന്തരപ്പെടാതെയും ചാവുദോഷത്തോട് കൂടെ മരിക്കുന്ന പാപികളാണ് നിത്യ നരകത്തിൽ തള്ളപ്പെട്ട് കെടാത്ത തീയിൽ ദഹിക്കാത്ത കട്ട പോലെ വെന്ത് വാക്കിലും ബുദ്ധിയിലും അടങ്ങാത്ത വേദനകൾ നിത്യമായി അനുഭവിക്കാൻ ഇടയാകുന്നത്. അതായത് മരണസമയത്ത് പോലും മാനസാന്തരപ്പെടാതെ ചാവുദോഷത്തിൽ മരിക്കുക, അവരാണ് അങ്ങനെയുള്ള ശിക്ഷയിലേക്ക് പോകുന്നത്. ഇങ്ങനെ നമുക്ക് എന്നേക്കും നിലനിൽക്കുന്ന സ്വർഗമെന്നും നരകമെന്നുമുള്ള രണ്ട് സ്ഥലങ്ങളുണ്ട്. എന്നാൽ കുറേ പേര് നരകത്തിന് അർഹമായ ചാവുദോഷമില്ലാതെ മരിക്കുന്നുണ്ട്. എന്നാൽ സ്വർഗത്തിലേക്ക് കയറാനുള്ള പൂർണ്ണത ഇല്ലതാനും. അങ്ങനെയുള്ളവർക്കാണ് ഈ ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്ന സ്ഥലത്ത് കിടന്നുള്ള ശുദ്ധീകരണം. മരിച്ചവരുടെ ആത്മാക്കൾക്ക് ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളുണ്ടെന്ന് സത്യ തിരുസഭ പഠിപ്പിച്ചു കൊണ്ടുവരുന്നുണ്ട്. അതിനാൽ നമ്മുടെ പാപങ്ങൾക്ക് ശിക്ഷ ലഭിക്കാനായിട്ട് കഠിന പാപങ്ങൾക്ക് നരകം, പൂർണ്ണ പരിശുദ്ധിയുള്ള ആത്മാക്കൾക്ക് മോക്ഷം, കുറച്ച് കടപ്പാടുള്ളവർക്ക് ശുദ്ധീകരണ സ്ഥലം. മോക്ഷം, നരകം, ശുദ്ധീകരണ സ്ഥലം എന്ന മൂന്ന് ഈ സ്ഥലങ്ങളെ എപ്പോഴും ചിന്തിച്ച് ധ്യാനിച്ചാൽ നമുക്ക് വലിയ പ്രയോജനമുണ്ടാകും എന്നാണ് പറയുന്നത്. ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നവർക്ക് വേണ്ടി ജപം, ദാനധർമ്മം, പരിശുദ്ധ കുർബാന എന്നിവ നമ്മൾ അവർക്ക് വേണ്ടി കൊടുക്കണം. തിരുസഭയുടെ നിക്ഷേപങ്ങളിൽ നിന്ന് അത് നമുക്ക് കിട്ടേണ്ട യോഗ്യതകൾ അതും നമ്മൾ അവർക്ക് വേണ്ടി കാഴ്ച കൊടുക്കണം. ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് ഇടയ്ക്കിടെ ധ്യാനിക്കുന്നതും മോക്ഷം സ്വപ്നം കാണുന്നതും നല്ലതാണ്. ഇന്നത്തെ ജപം: നിത്യപിതാവായ സർവേശ്വര, അങ്ങേപ്പക്കൽ വാഴുന്ന സകല മോക്ഷവാസികളെയും വണങ്ങിപ്പുകഴ്ത്തി സ്തുതിക്കുന്ന ഞങ്ങൾക്ക് അവരുടെ സഹായമുണ്ടാകുവാൻ കൃപ ചെയ്തരുളണമേ. ഞങ്ങൾക്ക് സാക്ഷാലുള്ള സമാധാനം തരണമേ. അങ്ങേ തിരുസഭ നേരിടുന്ന എല്ലാ നാശങ്ങളെയും നീക്കണമേ. അങ്ങേ ശുശ്രൂഷയിൽ ഞങ്ങളെയും സകല ക്രിസ്ത്യാനികളെയും സ്ഥിരപ്പെടുത്തണമേ. ഞങ്ങളുടെ ഉപകാരികൾക്ക് സ്വർഗീയ നന്മകളും മരിച്ച സകല വിശ്വാസികളുടെയും ആത്മാക്കൾക്ക് നിത്യസമാധാനവും കൊടുത്തരുളണമേ എന്ന് അങ്ങേപ്പക്കൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോ മിശിഹായുടെ 5 തിരുമുറിവുകളെക്കുറിച്ച് 5 സ്വർഗസ്ഥനായ പിതാവേ, 5 നന്മ നിറഞ്ഞ മറിയമേ, 5 പ്രാവശ്യം മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഹരത്താൽ മോക്ഷത്തിൽ ചേരുവാൻ കൃപയുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയും ചൊല്ലണം. എന്നിട്ട് 5 പ്രാവശ്യം ഇനി പറയുന്ന സുകൃതജപം കൂടി ചെല്ലണം. നിത്യപിതാവേ, ഈശോമിശിഹാ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് മരിച്ചവരുടെ മേൽ കൃപയായിരിക്കണമേ. ഇങ്ങനെ എല്ലാ ദിവസവും ചൊല്ലിയാൽ വളരെ നല്ലതാണ്. ഇന്നത്തെ സൽക്രിയ ഇതാണ് പറഞ്ഞിരിക്കുന്നത്. സൂചന എന്നാണ് ഈ പുസ്തകത്തിൽ കാണുക. നമ്മൾ പറയും ഇന്നത്തെ സൽക്രിയ. അതാണ് നേരത്തെ വായിച്ചത്. ഈശോമിശിഹായുടെ 5 തിരുമുറിവുകളെ കുറിച്ച് 5 സ്വർഗസ്ഥനായ 5 നന്മ നിറഞ്ഞ മറിയമേ. അതുപോലെ 5 പ്രാവശ്യം മറ്റു വിശ്വാസികളെ ആത്മാക്കൾക്ക് തമ്പുരാനവനോണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ എന്ന പ്രാർത്ഥന. അതിനുശേഷം നിത്യപിതാവേ, ഈശോമിശിഹാ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് മരിച്ചവരുടെ മേൽ കൃപയുണ്ടായിരിക്കണമേ. ഇങ്ങനെയാണ് ചെല്ലാൻ പറയുന്നത്. ഇത് ഇന്നത്തെ സൽക്രിയ. ഇത് നമ്മളിപ്പോൾ ചെല്ലുന്നത് ആദ്യം നമ്മളിങ്ങനെയാണ് ചെല്ലുക. നിത്യപിതാവേ, ഈശോമിശിഹാ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് മരിച്ചവരുടെ മേൽ കൃപയുണ്ടാകണമേ. പിന്നെ നമ്മൾ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് അങ്ങനെ ചെല്ലും. ഇവിടെ ആദ്യം മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി എന്ന പ്രാർത്ഥനയാണ് പറഞ്ഞിരിക്കുന്നത്. ശുദ്ധീകരാത്മാക്കളുടെ ലുത്തിനിയ നമുക്ക് ചൊല്ലാം. ശുദ്ധീകരാത്മാക്കളുടെ ലുത്തിനിയ. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മിശിഹായെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മിശിഹായെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ, ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ആകാശങ്ങളിലിരിക്കുന്ന ബാവതമ്പുരാനെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭൂലോകരക്ഷിതാവായ പുത്രൻ തമ്പുരാനെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. റുഹാദുകദാശ തമ്പുരാനെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തമ്പുരാൻ്റെ പുണ്യജനനി, കന്യാസ്ത്രീകൾക്ക് മകുടമാകുന്ന നിർമ്മല കന്യകെ, വിശുദ്ധ മിഖായേലെ, ദൈവദൂതന്മാരും മുഖ്യദൂതന്മാരുമായ സകല മാലാഖമാരെ, മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നവവൃന്ദ മാലാഖമാരെ, വിശുദ്ധ സ്നാപക യോഹന്നാനെ, വിശുദ്ധ യൗസേപ്പെ, ഭാവാന്മാരും ദീർഘദർശികളുമായ സകല പരിശുദ്ധന്മാരെ, വിശുദ്ധ പത്രോസെ, മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഓരോ വിശുദ്ധരെ വിളിക്കുമ്പോഴും മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. വിശുദ്ധ പത്രോസേ, വിശുദ്ധ പൗലോസേ, വിശുദ്ധ യോഹന്നാനെ, സ്ലീഹന്മാരും എവങ്കലീസ്തരുമായ സകല പരിശുദ്ധന്മാരെ, വിശുദ്ധ എസ്തപ്പാനോസേ, വിശുദ്ധ ലൗറന്തിയോസേ, വേദസാക്ഷികളായ സകല പരിശുദ്ധന്മാരെ, വിശുദ്ധ ഗ്രിഗോറിയോസേ, വിശുദ്ധ അംബ്രോസീസേ, വിശുദ്ധ ഇറാനിമോസേ, മെത്രാന്മാരും വന്ദകന്മാരുമായ സകല പരിശുദ്ധന്മാരെ, വേദപണ്ഡിതന്മാരായ സകല പരിശുദ്ധന്മാരെ, മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഗുരുക്കന്മാരും ആചാര്യന്മാരുമായ സകല പരിശുദ്ധന്മാരെ, സന്യാസികളും തപോധനന്മാരുമായ സകല പരിശുദ്ധന്മാരെ, വിശുദ്ധ മറിയം മഗ്ദലേത്തായെ, വിശുദ്ധ കത്രീനായെ, വിശുദ്ധ ബർബരായെ, കന്യകകളും വിധവകളുമായ സകല പരിശുദ്ധകളെ, കർത്താവിൻ്റെ ദാസരായ സ്ത്രീ പുരുഷന്മാരായ സകല പരിശുദ്ധരെ, മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദയാപരനായിരുന്ന് കർത്താവെ അവരുടെ പാപങ്ങൾ പുറത്തരുളണമേ. ദയാപരനായിരുന്ന് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ. ദയാപരനായിരുന്ന് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ. സകല തിന്മകളിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ. അങ്ങേ കോപത്തിൽ നിന്ന്, അങ്ങേ നീതിയുടെ ഘോരതയിൽ നിന്ന്, ക്രൂരമായ വ്യാകുലത്തിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ. എല്ലാ പ്രാർത്ഥനകൾക്കും ഇനി മുതൽ കർത്താവെ അവരെ രക്ഷിക്കണമേ എന്ന് അപേക്ഷിക്കണം. ക്രൂരമായ വ്യാകുലത്തിൽ നിന്ന്, കഠിന ശിക്ഷയിൽ നിന്ന്, മരണത്തിൻ്റെ ഭയങ്കരമായ ഇരുളിൽ നിന്ന്, അഗ്നിജ്വാലയിൽ നിന്ന്, ശുദ്ധീകരണ സ്ഥലമായ പാറാവിൽ നിന്ന് അങ്ങേ മനുഷ്യാവതാരത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ. അങ്ങേ കറയില്ലാത്ത ഉത്ഭവത്തെയും പിറവിയെയും കുറിച്ച്, അങ്ങേ മാധുര്യമുള്ള തിരുനാമത്തെക്കുറിച്ച്, അങ്ങേ തിരുബാലപ്രായത്തെക്കുറിച്ച്, അങ്ങേ ജ്ഞാനസ്നാനത്തെയും ഉപവാസത്തെയും കുറിച്ച്, അങ്ങേ വലിയ എളിമയെക്കുറിച്ച്, അങ്ങേ ജാഗ്രതയുള്ള അനുസരണയെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ. അങ്ങേ കൃപാധിക്യത്തെയും അളവില്ലാത്ത സ്നേഹത്തെയും കുറിച്ച്, അങ്ങേ പീഡാസഹനത്തെക്കുറിച്ച്, അങ്ങേ ചോരവിയർപ്പിനെക്കുറിച്ച്, അങ്ങന്ന് കെട്ടപ്പെട്ട കെട്ടുകളെക്കുറിച്ച്, അങ്ങന്ന് അനുഭവിച്ച അടികളെക്കുറിച്ച്, അങ്ങേ തിരുമുൾമുടിയെക്കുറിച്ച്, അങ്ങേ തിരുസ്ലീവായെക്കുറിച്ച്, അങ്ങേ കഠിനമായ തിരുമരണത്തെക്കുറിച്ച്, അങ്ങേ 5 തിരുമുറിവുകളെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ. ഞങ്ങളുടെ മരണത്തെ ജയിച്ച അങ്ങേ അപമാനമുള്ള മരണത്തെക്കുറിച്ച് കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ. അങ്ങേ വിലമതിയാത്ത തിരുരക്തത്തെക്കുറിച്ച്, അങ്ങേ മഹിമയുള്ള ഉത്ഥാനത്തെക്കുറിച്ച്, അങ്ങേ അതിശയമായ ആരോഹണത്തെക്കുറിച്ച്, ആശ്വസിപ്പിക്കുന്നവനായ റുഹാദ് കൂദാശയുടെ ആഗമനത്തെക്കുറിച്ച് കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ. വിധിയുടെ ദിവസത്തിൽ പാപികളായ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ. പാപിയായിരുന്ന മറിയ മഗ്ദലനയ്ക്ക് പാപപരിഹാരം നൽകിയവനും നല്ല കള്ളൻ്റെ അപേക്ഷയെ കേട്ടവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. മരണത്തിൻ്റെ താക്കോലും നരകത്തിൻ്റെ താക്കോലും കൈക്കൊണ്ടിരിക്കുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. രക്ഷിപ്പാൻ യോഗ്യതയുള്ളവരെ കൃപയോടുകൂടി രക്ഷിക്കുന്നതിനായി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ സഹോദരർ, സംബന്ധികൾ, സ്നേഹിതർ, ഉപകാരികൾ എന്നിവരുടെ ആത്മാവുകളെ ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് രക്ഷിച്ചരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഉപേക്ഷിക്കപ്പെട്ട സകല ആത്മാക്കൾക്കും ദയ ചെയ്തരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
മിശിഹാ കർത്താവിൽ അനുകൂലപ്പെടുന്ന സകലർക്കും ആശ്വാസവും പ്രകാശവും സമാധാനവുമുള്ള സ്ഥലം കൽപ്പിച്ചരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. പാപദൂഷ്യത്താൽ അവർക്കുണ്ടായിരിക്കുന്ന ശിക്ഷയെ കുറച്ചരുളണമെന്ന്, അവരുടെ ദുഃഖത്തെ സന്തോഷമായി പകർത്തിയരുളണമെന്ന്, അവരുടെ ആശയം നിറവേറ്റുവാൻ ദയായിരിക്കണമെന്ന്, അങ്ങയെ പുകഴ്ത്തി സ്തുതിച്ച് ബലി അങ്ങേക്കണപ്പാൻ തക്കവണ്ണം കൃപ ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങേ പുണ്യാത്മാക്കളുടെ കൂട്ടത്തിൽ അവരെ കൈക്കൊള്ളണമെന്ന് സർവേശ്വരൻ്റെ പുത്ര അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കൃപയുടെ ഉറവയെ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഭൂലോകദോഷങ്ങളെ നീക്കുന്ന ദൈവചെമ്മരിയാട്ടിൻകുട്ടി, അവർക്ക് നിത്യാശ്വാസം കൊടുത്തരുളണമേ. ഭൂലോകദോഷങ്ങളെ നീക്കുന്ന ദൈവചെമ്മരിയാട്ടിൻകുട്ടി, അവർക്ക് നിത്യാശ്വാസം കൊടുത്തരുളണമേ. ഭൂലോകദോഷങ്ങളെ നീക്കുന്ന ദൈവചെമ്മരിയാട്ടിൻകുട്ടി, അവർക്ക് നിത്യാശ്വാസം കൊടുത്തരുളണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പ്രാർത്ഥന ചൊല്ലുക. സമാധാനത്തിൽ അവർ ആശ്വസിക്കട്ടെ, അതിൻവണ്ണം സംഭവിക്കട്ടെ. കർത്താവേ, ഞങ്ങളുടെ അപേക്ഷയെ കേട്ടരുളണമേ. ഞങ്ങളുടെ അഭയശബ്ദം അങ്ങേ സന്നിധി വരെയും എത്തട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സകല വിശ്വാസികളുടെയും സൃഷ്ടാവും രക്ഷിതാവുമായിരിക്കുന്ന സർവേശ്വര, മരിച്ച അങ്ങേദാസരെക്കുറിച്ച് ചെയ്യപ്പെടുന്ന ഭക്തിയുള്ള അപേക്ഷയെ അംഗീകരിച്ച് അവരേറ്റവും ആഗ്രഹിക്കുന്ന പാപപരിഹാരത്തെ കൃപയോടുകൂടെ കൊടുത്തരുളണമേ. സദാകാലവും ജീവിച്ചു വാഴുന്നവനായ സർവേശ്വര കർത്താവേ, ഈ അപേക്ഷയെ കൃപയോടുകൂടെ കേട്ടരുളണമേ. നിത്യപിതാവേ, മാതാപിതാക്കൾ, സംബന്ധികൾ, സ്നേഹിതർ, ഉപകാരികൾ മുതലായവരെ തക്കവിധമായി സ്നേഹിച്ച് അവർക്ക് വേണ്ട നന്മകളെ ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ജന്മം നൽകി പ്രിയത്തോടുകൂടെ വളർത്തി സഹായിച്ചു വന്നവരും പലവിധ ഉപകാരങ്ങൾ ഞങ്ങൾക്ക് ചെയ്തവരും ഞങ്ങളുടെ സംബന്ധികൾ, സ്നേഹിതർ മുതലായവരും അവരുടെ വേദന നീങ്ങി എന്നേക്കും അങ്ങയെ സന്തോഷമായി ദർശിച്ചു കൊണ്ടിരിപ്പാൻ കൃപ ചെയ്തരുളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നിത്യാശ്വാസം അവർക്ക് കൊടുത്തരുളണമേ. നിത്യവെളിച്ചം അവർക്ക് ലഭിക്കുമാറാകട്ടെ. ആമേൻ. ഈശോ. ഇന്നത്തെ സുകൃതജപം. ഈശോ ഞങ്ങളുടെ മേൽ ദയയായിരിക്കണമേ. ഇന്നത്തെ സൽക്രിയ. സിമിത്തേരി സന്ദർശിച്ച് അവിടെ സംസ്കരിച്ചിരിക്കുന്നവർക്ക് വേണ്ടി 5 സ്വർഗസ്ഥനായ പിതാവ്, 5 നന്മ നിറഞ്ഞ മറിയമേ, 5 ത്രിത്വസ്തുതി ചൊല്ലി കാഴ്ചവെക്കുക. അഗാധത്തിൽ നിന്നും വിളിക്കുന്നു ഞങ്ങൾ, പ്രാർത്ഥിക്കേണമേ ഞങ്ങൾക്കായി.
കൂട്ടുകാരെ, ഞാൻ നേരത്തെ സൂചന എന്ന് പറഞ്ഞ് വായിച്ചിരുന്നല്ലോ. ഈശോ മിശിഹായുടെ 5 തിരുമുറിവുകളെക്കുറിച്ച്, 5 സ്വർഗസ്ഥനായ 5 നന്മ നിറഞ്ഞ മറിയമേ, അതുപോലെ മറ്റു വിശ്വാസികളുടെ ആ പ്രാർത്ഥന, അത് എല്ലാ ദിവസവും ചൊല്ലേണ്ടതാണ് കേട്ടോ. അത് ഇന്നത്തെ സൽക്രിയ അല്ല. അത് ഈ മാസം എന്നല്ല, എല്ലാ ദിവസവും നമ്മൾ ചൊല്ലേണ്ട ഒരു സൽക്രിയയാണ്. അതായത് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി എല്ലാ ദിവസവും നമ്മൾ ചൊല്ലേണ്ട ഒരു കാര്യമാണ് നേരത്തെ പറഞ്ഞത്. ലുത്തിനിയ കഴിഞ്ഞ് നമ്മൾ ഈശോയുടെ സുഹൃതജപമുണ്ട്. അത് ഈശോ ഞങ്ങളുടെ മേൽ ദയയായിരിക്കണമേ എന്നാണ്. അതാണ് നമ്മൾ സുഹൃതജപമായിട്ട് ചൊല്ലുന്നത്. ഇന്ന് 1-ാം തീയതിയിലെ സൽക്രിയയായി നിശ്ചയിച്ചിരിക്കുന്നത് സെമിത്തേരി സന്ദർശിച്ച് അവിടെ സംസ്കരിച്ചിരിക്കുന്നവർക്ക് വേണ്ടി 5 സ്വർഗസ്ഥനായ 5 നന്മ നിറഞ്ഞ മറിയമേ 5 തൃത്വസ്തുതി ചൊല്ലണം. അപ്പോൾ നമ്മൾ സെമിത്തേരി ഇന്ന് സന്ദർശിച്ച് വേണം ഇത് ചൊല്ലാൻ. അതാണ് ഇന്നത്തെ സൽക്രിയ കേട്ടോ. ഈ മാസം മുഴുവൻ നമുക്ക് ഓരോ ദിവസത്തെയും സൽക്രിയകൾ നഷ്ടപ്പെടാതെ വിട്ടുകളയാതെ നമുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അത് വലിയ ദണ്ഡവിമോചനങ്ങൾ നമുക്ക് ശുദ്ധീകരാത്മാക്കൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു സൽക്രിയയാണ്. ഈ സൽക്രിയകളെല്ലാം ഇങ്ങനെ ചെയ്താൽ ഓരോ ദിവസവും പറയുന്നത് ശ്രദ്ധയോടെ അവർക്ക് വേണ്ടി നമ്മൾ ചൊല്ലി കാഴ്ചവെച്ചാൽ അനേകം ആത്മാക്കൾക്ക് ആശ്വാസം കിട്ടും. സഭ നമുക്ക് പറഞ്ഞു തരുന്ന ഓരോ കാര്യങ്ങളാണ് ഇതെല്ലാം. ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി ഇതുപോലെയുള്ള സൽകൃത്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ദണ്ഡവിമോചനങ്ങളുള്ള ഈ സൽകൃത്യങ്ങളുണ്ട്. നമുക്ക് ഇന്നു മുതൽ പ്രാർത്ഥിക്കാം, ദൈവമേ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമുക്ക് ഇതെല്ലാം കാഴ്ചവെക്കാം. ഇന്നു മുതൽ ഞാൻ ഇവർക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും കിട്ടുന്ന പൂർണ്ണ ദണ്ഡവിമോചനങ്ങളും ഭാഗിക ദണ്ഡവിമോചനങ്ങളുമെല്ലാം ഞങ്ങൾ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി അമ്മ മാതാവിൻ്റെ വിമല ഹൃദയത്തിലൂടെ കാഴ്ചവെക്കുന്നു എന്ന് നമ്മൾക്ക് ആദ്യമേ തന്നെ പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ ദണ്ഡവിമോചനങ്ങളെല്ലാം ശുദ്ധീകരാത്മാക്കൾക്ക് അമ്മ നേടിക്കൊടുക്കും. അങ്ങനെ അവരെ മോചിപ്പിക്കും. ഇന്ന് നമുക്ക് ശുദ്ധീകരാത്മാക്കളുടെ മധ്യസ്ഥൻ എന്ന്, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ മധ്യസ്ഥൻ എന്ന് അറിയപ്പെടുന്ന ടൊളന്റിനോയിലെ വിശുദ്ധ നിക്കോളാസിനെ ഓർക്കാം. നിക്കോളാസ് സന്യാസത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ കഠിനമായ തപശ്ചര്യകളുടെ ജീവിതമാണ് നയിച്ചിരുന്നത്. സന്യാസത്തിൽ പ്രവേശിച്ച ശേഷമോ ഉപവാസവും പ്രായശ്ചിത്തവും ഒക്കെ വർദ്ധിപ്പിച്ചു. അങ്ങനെ ചില സമയത്ത് ഇദ്ദേഹത്തിൻ്റെ പരിത്യാഗങ്ങൾക്ക് അധികാരികൾ നിയന്ത്രണം പോലും ഏർപ്പെടുത്തി.
ഒരു പ്രാവശ്യം ഉപവാസം വഴി വളരെയേറെ തളർന്നു പോയ അവസരത്തിൽ മാതാവിൻ്റെയും ഉണ്ണീശോയുടെയും ഒരു ദർശനം അദ്ദേഹത്തിനുണ്ടായി. കുരിശടയാളം വരച്ച ഒരു അപ്പക്കഷ്ണം അവർ നിക്കോളാസിന് നൽകി ശക്തി വീണ്ടെടുക്കാൻ ഇടയായിട്ടുണ്ട് എന്നും ചരിത്രം പറയുന്നു. അദ്ദേഹം 1271 വൈദികനായ ശേഷം പ്രധാനമായും വചനപ്രഘോഷണ ശുശ്രൂഷയിലാണ് അദ്ദേഹം വ്യാപരിച്ചത്. ടൊളന്റീനിലെ ആശ്രമത്തിൽ മരണം വരെ ജീവിച്ചു. വലിയ അത്ഭുത പ്രവർത്തകനായിരുന്ന നിക്കോളാസ് 100-ലേറെ മരിച്ചവരെ ഉയർപ്പിച്ചിട്ടുണ്ടത്രേ. ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള ഇമേജസ്, ബിംബങ്ങൾ അദ്ദേഹത്തിന് കർത്താവ് ദർശനത്തിലൂടെ വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ടെന്ന്. ശുദ്ധീകരണാത്മാക്കളോട് അദ്ദേഹത്തിന് വലിയ സ്നേഹമായിരുന്നു. 1854 ലിയോ 13 മാർപ്പാപ്പ അദ്ദേഹത്തെ ശുദ്ധീകരണാത്മാക്കളുടെ മധ്യസ്ഥനായി പ്രഖ്യാപിച്ചു. അത് എന്തുകൊണ്ടാണെന്നറിയോ? നിക്കോളാസിൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവം കൊണ്ട് തന്നെയാണ്. ഒരു ശനിയാഴ്ച രാത്രി തൻ്റെ കിടക്കയിൽ കിടക്കുന്ന നിക്കോളാസ് ഫ്രാ പെല്ലഗ്രിനോ, ഫ്രാ പെല്ലഗ്രിനോ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരാളുടെ ശബ്ദം കേട്ടു. നിക്കോളാസിന് പരിചയമുണ്ടായിരുന്ന മരണമടഞ്ഞ ഒരു സഹോദരനായിരുന്നു അത്. പെല്ലഗ്രിനോ താൻ ശുദ്ധീകരണ സ്ഥലത്തിലാണെന്ന് വെളിപ്പെടുത്തി. തനിക്ക് വേണ്ടിയും ശുദ്ധീകരണ സ്ഥലത്തിലെ മറ്റനേക ആത്മാക്കൾക്ക് വേണ്ടിയും വിശുദ്ധ കുർബാന അർപ്പിക്കാൻ അപേക്ഷിക്കുകയും ഉടനെ അപ്രത്യക്ഷനാവുകയും ചെയ്തു. അടുത്ത 7 ദിവസങ്ങൾ വിശുദ്ധ നിക്കോളാസ് ആ സഹോദരനും മറ്റ് ആത്മാക്കൾക്കുമായി വിശുദ്ധ ബലി അർപ്പിച്ചു. അതേ തുടർന്ന് മരണമടഞ്ഞ ആ സഹോദരൻ വീണ്ടും നിക്കോളാസിന് പ്രത്യക്ഷപ്പെട്ടു നന്ദി അറിയിക്കുകയും തന്നോടൊപ്പം അനേകം ആത്മാക്കൾ നിക്കോളാസിൻ്റെ ബലിയർപ്പണത്തിലൂടെ ദൈവിക ആനന്ദം അനുഭവിക്കുന്നുണ്ടെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷം അനേകം പേർ തങ്ങളുടെ കുടുംബത്തിലും സൗഹൃദത്തിലുമുള്ള മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിക്കോളാസിനെ സമീപിച്ചിരുന്നു. പ്രിയ കൂട്ടുകാരെ, ഇത് കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ഈ ജീവിതത്തിൽ നമുക്ക് മരിച്ചവർക്ക് വേണ്ടിയും ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയും കൊടുക്കാവുന്ന ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് സൽക്കർമ്മമാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാന നമ്മൾ അർപ്പിച്ച് മരിച്ചവർക്ക് വേണ്ടി കാഴ്ചവെച്ചാൽ അതവർക്ക് വലിയ വിടുതലായിരിക്കും. കാരണം അതിലാണ് പാപപരിഹാരം, അതിലാണ് തിരുരക്തം നമുക്ക് ലഭിക്കുകയുള്ളൂ. ആ തിരുരക്തമാണ് ഇവരുടെയെല്ലാം പാപത്തിന് പരിഹാരമായി നിത്യപിതാവിന് കാഴ്ച കൊടുക്കുന്നത്, നമ്മുടെയും പാപത്തിന് പരിഹാരമായിട്ട്. അതുകൊണ്ട് നമുക്ക് പരിശുദ്ധ കുർബാനയിലേക്ക് ഓടിയണയാം. അവിടെയാണ് രക്ഷയുള്ളത്. അതിനോടൊപ്പം ദാനധർമ്മങ്ങളും സൽകൃത്യങ്ങളും അതുപോലെ നമ്മുടെ ജീവിതം നമ്മുടെ ജീവിതം നന്നാക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനം. നമ്മൾ ജീവിതം ശരിയാക്കി നമ്മുടെ ഹൃദയം നിർമ്മലമാക്കി ചെയ്യുന്ന കാര്യങ്ങൾക്ക് അവർക്ക് ഫലം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഹൃദയത്തിലെ കുറവുകൾ, നമ്മുടെ മനസ്സിന്റെ വിശുദ്ധി, ഇതൊക്കെ ആദ്യം നമ്മൾ നേടിയെടുക്കാനായിട്ട് ശ്രമിക്കണം. ടൊളന്റിനിയോയിലെ വിശുദ്ധ നിക്കോളാസിനുണ്ടായ അനുഭവമാണ് നമ്മൾ കേട്ടത്. അതുകൊണ്ട് ഇത് സഭയുടെ ഒരു വിശ്വാസ സത്യം തന്നെയാണ് എന്നോർത്ത് പാവപ്പെട്ട ശുദ്ധീകരാത്മാക്കളെ ഭയപ്പെട്ട് അവരെ മാറ്റി നിർത്താതെ നമ്മളും ഇന്നല്ലെങ്കിൽ നാളെ ശുദ്ധീകരാത്മാവാകും എന്ന് മനസ്സിൽ ഉറച്ചുകൊണ്ട് ഇപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കുമ്പോഴാണ് നമ്മൾ മരിക്കുമ്പോൾ നമുക്കും വേണ്ടി മറ്റുള്ളവർ ഇത് ചെയ്യുകയുള്ളൂ എന്നോർത്ത് പാവപ്പെട്ട ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി നമുക്ക് സൽകൃത്യങ്ങൾ ചെയ്ത് അവരെ മോചിപ്പിക്കാൻ, അവരെ ആശ്വാസത്തിന്റെ സ്ഥലത്തേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.